Rahath Solutionന്റെ പുതിയ വീഡിയോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അപൂർവ കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ്. എവിടെയും കാണാത്ത ഒരു വർക്കാണ് നമ്മളെ വർക്ക് ഇന്ന്. നമ്മളൊരു സുഹൃത്ത്, പ്രവാസിയായ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട് കുടിയിരുന്നിട്ട് ഒരു 4-5 മാസമായിട്ടുണ്ടാവുള്ളൂ. അദ്ദേഹം ലീവ് കഴിഞ്ഞ് 2-3 ദിവസം കൊണ്ട് ഈ മാസം 4-ാം തീയതി ഗൾഫിലേക്ക് തിരിച്ചു പോകണം, ജൂലൈ 4-ാം തീയതി. അപ്പോൾ അദ്ദേഹം 2 ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് വരുമോ ചോദിച്ചു. എന്ത് ചോദിച്ചു? ഇവിടെ വന്നിട്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെ മൂപ്പരെ വീട്ടിൽ പോയപ്പോൾ മൂപ്പര് കാണിച്ചു തന്നു. അവിടെ പോയപ്പോൾ ഒരു ബാത്റൂം, മുകളിൽ സ്റ്റെയർ കയറിയിട്ട് 2 ബാത്റൂമാണ്. അപ്പോൾ ആ 2 ബാത്റൂമുണ്ട്, പുറത്തൊരു വാഷിംഗ് മെഷീനുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ആ വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റിന് നേരെ മേലെ ഒരു വാൾവുണ്ട്. 1 ഇഞ്ചിൻ്റെ PVC line ഇറക്കിയിട്ട് ഒരു വാൾവ് വെച്ചേക്കണു. അതിലൊരു ഡോർ ടീ, ഒരു പോയിന്റ് ടീ കൊടുത്തിട്ട് ഒരു വാഷിംഗ് മെഷീൻ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ആ ലൈന് കൊടുത്തിട്ടുള്ള ഈ 2 ബാത്റൂമും കൂടി ലിങ്ക് ചെയ്തിട്ട് സാധാ PVC പൈപ്പാണ്, 15 kg PVC പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു ബാത്റൂമിൽ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ബെഡ്റൂമിലെ ഒരു ബാത്റൂമിൻ്റെ ഉള്ളിൽ 3 ബ്ലൂ ടോപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വിഷയം ചോദിച്ചപ്പോൾ അവൻ പറയണേ, നമ്മളെ ഈ ബാത്റൂമിൽ കുടിയിരുന്ന അന്ന് മുതൽ ഉപയോഗമില്ല, ചെറിയ ഫാമിലിയാണ്. അപ്പോൾ ഓലന്ന് തുറന്ന് നോക്കിയിട്ടില്ലേനു, അന്ന് പണിക്കാരും ചെക്ക് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പണിക്കാരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പണിക്കാർ എന്ത് ചെയ്തേക്കണു, പ്ലാസ്റ്ററിങ് ചെയ്യണ മുമ്പ് പ്ലംബിങ് ചെയ്ത് പ്ലാസ്റ്ററിങ് ചെയ്യണ മുമ്പ് എയർ അടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടില്ല ഒന്ന്. പിന്നെ ഇപ്പോഴത്തെ കാലം PVC പൈപ്പിലാരും ചെയ്യാറുമില്ല. നമ്മളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചെറിയ ലോ ബഡ്ജറ്റിൽ ചെയ്യണ ബാത്റൂമുകൾ മാത്രമേ ചെയ്യുള്ളൂ. പുറത്ത് ഉണ്ടാക്കുന്ന ബാത്റൂമുകൾ അല്ലാത്തൊക്കെ UPVC, CPVC ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പോയി നോക്കിയപ്പോൾ ആ പുറം ചുമര് ഒന്നായിട്ട് പൂലായിട്ടുണ്ട്, വെള്ളത്തിൻ്റെ പൂല് കാണുന്നുണ്ട്. ആ പൂല് ഞാൻ നോക്കിയപ്പോൾ എന്താ വിഷയം വെച്ചാൽ, ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വിഷയമുണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം, ഞാനൊരു ദിവസം തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച പണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയി. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന് പണി കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഒരു 5 മണിക്ക് അവിടെ എത്തുന്നുണ്ട്. വർക്ക് കഴിഞ്ഞതിന് ശേഷം പോയി നോക്കിയപ്പോൾ ആ ചുമരൊന്നായിട്ട് പൂലാണ്.
ഞാൻ എന്ത് ചെയ്തു, ടൈല് പൊട്ടിക്കാതെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതിലേക്ക് പുറം ഭാഗത്ത് ക്ലയൻറ്റിൻ്റെ സമ്മതം വാങ്ങിയിട്ട് തന്നെ നമ്മളെ അടുത്ത് മെഷീനറികളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ RAHATH Solutions വാടക സ്റ്റോറിൽ അതിൻ്റെ മെഷീനറികളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ഒരു മെഷീന് പൊളിക്കണ മെഷീന്, ചെറിയ മെഷീൻ എടുത്ത് കൊടുത്തിട്ട് ഒരു കല്ലിൻ്റെ ഒരു ഭാഗം ഒന്നായിട്ട് പൊളിച്ച് നോക്കി. ആദ്യം മൂപ്പര് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ ഇൻലെറ്റ് വരുന്നിടത്ത് നമ്മൾ പൊളിച്ചു, അവിടെ ലീക്കൊന്നും കാണുന്നില്ല. അങ്ങനെ മൂപ്പര് ടാങ്ക് ഫുള്ളാക്കാൻ പറഞ്ഞിട്ട് കുറച്ചും കൂടി അപ്പുറത്ത് ഒരു അടി അപ്പുറത്തായിട്ട് നമ്മൾ വെറുതെ പൊളിച്ച് നോക്കിയതാണ്. അവിടെ അങ്ങനെ പൊളിച്ച് ഞാൻ പൈപ്പ് ഇങ്ങനെ തോണ്ടി തോണ്ടി നോക്കിയപ്പോൾ എന്നിട്ട് മൂപ്പരോട് വാൾവ് തുറക്കാൻ പറഞ്ഞപ്പോൾ അതിനോട് ചാരിയിട്ടൊരു പോയിന്റ് ടീക്ക് അപ്പുറത്ത് ഹെൽത്ത് ഫോസറ്റ് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു പോയിന്റ് ടീ കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ് ടീക്ക് PVC pipe connect ചെയ്തത് ഒരു മുക്കാലിഞ്ചോളം കയറുന്ന നമ്മൾ സോക്കറ്റിലേക്ക് കയറാനുള്ളത് ഒരു കാലിഞ്ചിൻ്റെ താഴെ പൈപ്പ് അതിലേക്ക് കയറിയിട്ടുള്ളൂ. അതാണെങ്കിൽ പശ ഫുള്ള് ക്ലിയർ ആവില്ല. ഒന്നെങ്കിൽ പണിക്കാർ പോയിന്റ് ടി തിരിഞ്ഞത് കാരണം അവർ പശട്ട സംഗതി തന്നെ ഒരു തിരിച്ചു കാണ്ട് ലെവൽ ചെയ്താണ്, അപ്പോൾ പശ തിരിഞ്ഞു പോയതായിരിക്കാം. ഏതായാലും അവരുടെ പാൾട്ട് തന്നെ പറയാം. പണിക്കാരെന്ത് ചെയ്ത്, പണിക്കാർ ഈ 6 മാസം മുമ്പ് വന്ന ഈ പ്രശ്നത്തിന് അന്ന് ഇവർ വീട്ടുകാർ ബന്ധപ്പെട്ടിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് അവർ ഫോണ് ഓഫാക്കലും വിളിച്ചാൽ എടുത്തിട്ട് ഞങ്ങൾ നാളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് ലോട്ടറി മാതിരി അവരങ്ങനെ ചെയ്തപ്പോൾ ബുദ്ധിമുട്ടിയിട്ട് പോകുന്ന ഒരു 3-4 ദിവസം മുമ്പ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ വിളിച്ചതാണ്. ഏതായാലും നമ്മൾ പോയിട്ട് ക്ലിയർ ചെയ്ത് കൊടുത്തു, അവർക്ക് റാഹത്താക്കി നമ്മൾ എല്ലാം ക്ലിയർ ചെയ്ത് വെള്ളം ചാടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അൽഹംദുലില്ലാ. എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോ ഇൻഷാ അല്ലാഹ് ഇനിയും ഉണ്ടാവും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഈ പൈസ നോക്കിയിട്ട് പണിക്കാരെ ഏൽപ്പിക്കാതെ ക്വാളിറ്റിയുള്ള ഉത്തരവാദിത്തം നമ്മളെ വീട് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾക്ക് ഉത്തരവാദിത്തമുള്ള പണിക്കാരെ മാത്രം ഏൽപ്പിക്കുക. ചെറിയ കൂലിക്കെടുക്കുന്ന പണിക്കാരെ നോക്കി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതുമാതിരിയുള്ള അവസ്ഥ നിങ്ങൾക്കും വരും. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ വീട് പണിയെടുക്കുന്നവർ ഈ അവസ്ഥ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും എല്ലാം എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.